നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച രാമായണ പ്രശ്നോത്തരി ശ്രദ്ധേയമായി. സാഹിത്യകാരൻ കെ എസ് വെങ്കിടാചലം ഉദ്ഘാടനം നിർവഹിച്ചു. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗം അഡ്വക്കേറ്റ് എം വിക്രമകുമാർ അധ്യക്ഷത വഹിച്ചു.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗം അഡ്വക്കേറ്റ് എം വിക്രമകുമാർ അധ്യക്ഷത വഹിച്ചു. തുഞ്ചൻ സ്മാരക കോർഡിനേറ്റർ ഡോക്ടർ കെ ശ്രീകുമാർ സ്വാഗതവും എസ് കമൽനാഥ് നന്ദിയും പറഞ്ഞു. അനിൽ കോവിലകം ക്വിസിന് നേതൃത്വം നൽകി. മത്സരത്തിൽ പൊന്നാനി എ വി എച്ച് എസ് എസിലെ ടി വി നയന ഒന്നാം സ്ഥാനവും എടപ്പാൾ ജി എച്ച് എസ് എസിലെ എൻ വി ശ്രീനിധി രണ്ടാം സ്ഥാനവും ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നവനീത് ശങ്കർ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് യഥാക്രമം പതിനായിരം, ഏഴായിരത്തി അഞ്ഞൂറ്, അയ്യായിരം എന്നിങ്ങനെ ക്യാഷ് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റൽ സീനിയർ മാനേജർ രവി വിതരണം ചെയ്തു. ടി പി സുബ്രഹ്മണ്യൻ, ബീന മേലാഴി, അഷിബ ഗിരീഷ് എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷം വരെ ജില്ലാ തലത്തിൽ നടത്തിയ പ്രശ്നോത്തരി ഈ വർഷം മുതൽ സംസ്ഥാന തലത്തിലേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.